ഇൻറ്റൻസ് ആയ ഒരു ഇൻട്രസ്റ്റ് അല്ലെ, ഒരു താല്പര്യം, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഈഗർനെസ് എന്നൊക്കെ ഉള്ള ഒരു ഭയങ്കരമായ ഒരു താല്പര്യം, ഒരു ആകാംക്ഷ, ആ ഒരു കാര്യം ചെയ്യാനുള്ള ഒരു സ്പിരിറ്റ്, അതിനെയൊക്കെയാണ് നമ്മൾ എന്തൂസിയാസം എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യുന്നത്. എന്തൂസിയാസം എന്ന് പറയുന്നത് നൗണാണ്. എന്തൂസിയാസം നൗണാണ്, അതിൻ്റെ അഡ്ജക്റ്റീവ് ഫോമാണ് എന്തൂസിയാസ്റ്റിക്. അഡ്ജക്റ്റീവ് ഫോമായിട്ട് വരുന്നത് എന്തൂസിയാസ്റ്റിക് ആണ്. എന്തൂസിയാസം എന്ന് പറയുന്നത് നൗണാണ്. യെസ്, അപ്പൊ എന്തൂസിയാസ്റ്റിക് എന്ന് പറഞ്ഞാൽ എന്താണ്? യെസ്, അങ്ങനെ താല്പര്യമുള്ള. ഷീസ് എന്താ പറയുക, that was that is that is actually എന്താണ് പറയുക, അല്ലെങ്കിൽ നമുക്ക് വേറെ ഒരു എക്സാമ്പിൾ പറയുമ്പോൾ എന്ത് പറയാം, She seemed very enthusiastic. She seemed very enthusiastic. നോക്കിക്കോ, she seemed very enthusiastic അല്ലേ? Yes, she seemed very enthusiastic എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെസ്, അവൾ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉള്ള ഒരാളായിട്ട്, ഭയങ്കരമായ ഒരു ഇൻട്രസ്റ്റ് ഉള്ള, അല്ലെങ്കിൽ ഭയങ്കര ഒരു എനർജി ഉള്ള, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിനോട് ഭയങ്കര താല്പര്യമുള്ള, ഒരു ഒരു ഈഗർനെസ് ഉള്ള ഒരാളായിട്ട് അവളെ കണ്ടപ്പം തോന്നി. യെസ്, അപ്പോൾ she seemed very, നമുക്കറിയാം വെരി എന്നുള്ളത് എന്താണ്? വെരി എന്നുള്ളത് ആഡ്വർബാണ്. നമ്മൾ ആഡ്ജക്റ്റീവ്സിനെ ക്വാളിഫൈ ചെയ്യാൻ നമ്മൾ ഏത് വേർഡാണ് യൂസ് ചെയ്യുക? നൗണിനെ ക്വാളിഫൈ ചെയ്യാൻ ആഡ്വർബ് സോറി അഡ്ജക്റ്റീവ് യൂസ് ചെയ്യും. അഡ്ജക്റ്റീവിനെ ക്വാളിഫൈ ചെയ്യാൻ we use adverb അല്ലേ? വെരി എന്നുള്ള വേർഡ് ഒരു ആഡ്വർബാണ്, എന്തൂസിയാസ്റ്റിക് അഡ്ജക്റ്റീവ് ആണ്. അപ്പോൾ ഒരു എന്തൂസിയാസം ഉള്ള, ഭയങ്കര ആ ഒരു കാര്യത്തിൽ ഭയങ്കര താല്പര്യമുള്ള, അല്ലെങ്കിൽ ഭയങ്കര ലൈവ്ലി ആയ എന്നൊക്കെ ഉള്ളൊരു മീനിങ്ങിലാണ് നമ്മൾ എന്തൂസിയാസ്റ്റിക് എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യുന്നത്. അപ്പം ലാക്കിംഗ് എന്തൂസിയാസം, ലാക്കിംഗ് എന്തൂസിയാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു താല്പര്യമില്ലായ്മ അല്ലേ? അതായത് ഒരു കാര്യത്തിന് ആവശ്യമുള്ള അത്രയും ഒരു താല്പര്യം ഇല്ലായ്മ, അല്ലെങ്കിൽ അതിനോ അതിനോടൊരു ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത, ഒരു ഈഗർനെസ് ഇല്ലാത്ത, ആ ഒരു കാര്യത്തിൽ ഒരു ഈഗർനെസ് ഇല്ലാത്ത എന്നുള്ളൊരു മീനിങ് ആണ് ലാക്കിംഗ് എന്തൂസിയാസം. ഇനി നമ്മൾ ഡിറ്റർമിനേഷൻ നമ്മൾ നോക്കുമ്പോൾ ഡിറ്റർമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉറച്ച തീരുമാനം എന്നുള്ളൊരു മീനിങ്ങിലാണ് നമ്മൾ ഡിറ്റർമിനേഷൻ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഡിറ്റർമൈൻഡ് ഡിറ്റർമൈൻഡ് പേഴ്സൺ എന്ന് നമ്മൾ ചില ആൾക്കാർ പറയാറുണ്ട്. ചില വലിയ നേതാക്കന്മാരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് അല്ലേ, വലിയ നേതാക്കന്മാർ അല്ലെങ്കിൽ വലിയ ഏതെങ്കിലും പേഴ്സണാലിറ്റീസിൻ്റെ, അതാരായാലും സയൻറ്റിസ്റ്റ് ആയാലും who ever may be, അത് ഏത് റോൾ പ്ലേ ചെയ്യുന്ന ആളായാലും, ഏത് ഫേമസ് ആയ ചില പേഴ്സണാലിറ്റീസിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാരെ കുറിച്ച് ചിലരെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, അയാൾ ഭയങ്കര ഡിറ്റർമൈൻഡ് ആയ ഒരാളാണ്. അപ്പോൾ ഒരാൾ ഭയങ്കര ഡിറ്റർമൈൻഡ് ആയ ഒരാളാന്ന് പറഞ്ഞാൽ അയാൾ